പടം വളരെ ഗംഭീരമായിരുന്നു. നല്ല ഹൃദ്യമായ ഒരു പടം. ഉർവശി ചേച്ചി ഗംഭീരമായിട്ടുണ്ട്. ആസ് യൂഷ്വൽ, പറയേണ്ട ആവശ്യമില്ലല്ലോ.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതായിരുന്നു?
ഏതാണ്?
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതായിരുന്നു?
എനിക്ക് ഡെഫിനറ്റ്ലി ഉർവശി ചേച്ചി, പിന്നെ ആ പയ്യന്മാരും എല്ലാം.
പഴയതിലും പുതിയ പുതിയതിലുമായിട്ട് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഉർവശി ചേച്ചിയുടെ പഴയ പിന്നെ റോളും ഇപ്പോഴത്തെ എന്താ?
ഇല്ല, ഉർവശി ചേച്ചി എപ്പോഴും ആ എനർജറ്റിക് ആയിട്ടുള്ള ഒരാൾ. നമ്മൾ എന്നും കണ്ടിട്ടില്ല അങ്ങനെയല്ലേ. ഏത് ക്യാരക്ടർ കൊടുത്താലും വളരെ അസൽ ഗംഭീരമാണ്. പിന്നെ നല്ല മെസ്സേജ് ഉള്ളൊരു പടം. ഇപ്പോഴത്തെ കാലത്ത് പ്രത്യേകിച്ചും ഇതൊക്കെ വളരെ ആൾക്കാരെ, ചെറുപ്പക്കാരെ കണ്ടിരിക്കേണ്ട പടമാണ്. അമ്മമാരെ എല്ലാവരും എല്ലാ സ്ഥലത്തും പോയി ഉപേക്ഷിക്കുക, ഇതൊക്കെയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പൊ ഇങ്ങനത്തെയൊക്കെ പടം വരുന്നത് നല്ലൊരു മെസ്സേജ് കൊടുക്കലാണ്. തീർച്ചയായിട്ടും നല്ലൊരു പടം. It was really nice.
Tamil Tamil താരം ഒരു പുതിയ ഒരു പുതിയൊരു താരമുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ്റെ അഭിനയം കണ്ടായിരുന്നോ?
ആ, എല്ലാവരും നന്നായിട്ടുണ്ട് ഈ പറഞ്ഞ പോലെ. പക്ഷെ നമ്മൾ മെയിൻ ഉർവശി ചേച്ചി എന്ന് പറയുമ്പോഴാണല്ലോ നമുക്ക് ആ ഒരു ഇത് വരുന്നത്. തീർച്ചയായിട്ടും നല്ലൊരു കഥ, ഇപ്പോഴത്തെ കാലത്തിന് പറ്റിയൊരു കഥ. നന്നായിരുന്നു. It was a great experience. Thank you.
Urvashi ചേച്ചിയുടെ പെർഫോമൻസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. കാരണം ചേച്ചിയുടെ എല്ലാ ഇമോഷൻസും, തമാശയാണെങ്കിലും അതുപോലെ തന്നെ ആം, കുസൃതി, പിന്നെ ഇമോ ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ഇമോഷൻസ്, അതെല്ലാം വളരെ കൃത്യമായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു ആ, ദേഷ്യവും ആം, സങ്കടവും ഒക്കെ ഒരുമിച്ച് തോന്നും. അതുപോലെ കുസ- ചേച്ചിയുടെ ആ ഒരു അഭിനയത്തിലെ കുസൃതിയൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ചിരി വരും. സോ അത്രയും നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു ഈ സിനിമയിൽ കണ്ടത്. ഉർവശി ചേച്ചി സൂപ്പർ. പിന്നെ സിനിമയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഫാമിലി പ്ലോട്ടാണ്. ഫാമിലി, കുടുംബ ബന്ധങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് അതിനകത്ത്. ഏഹ് പിന്നെ മെയിൻലി അമ്മയും അമ്മയായിട്ടുള്ള ബന്ധമാണ്. അതല്ലാതെ തന്നെ ആ, കുടുംബത്തിന്റെ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധ ബന്ധങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പൊ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഫാമിലി ആയിട്ട് വന്ന് കാണാനായിട്ടും. പിന്നെ നമുക്ക് നമ്മൾ ശരിക്കും ഏഹ്, പല സന്ദർഭങ്ങളിലും കരഞ്ഞുപോയി ശരിക്കും, ഏഹ്, ഉർവശി ചേച്ചിയുടെ അഭിനയമാണെങ്കിലും. അതുപോലെ തന്നെ ആം, കൂട്ടത്തിലുണ്ടായിരുന്നവര് അ- അവരുടെ അഭിനയമൊക്കെ വളരെ നന്നായി, വളരെ നാച്ചുറൽ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആക്ടേഴ്സിനെ ഒന്നും അറിയില്ല, പക്ഷെ എത്ര രസമായിട്ട് അവരും പെർഫോം ചെയ്തേക്കുന്നത്. അപ്പം ആ, എടുത്തിരിക്കുന്നത് അതിന്റെ ഡയറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബോറടിക്കില്ല. ആ ഒരു സ്റ്റോറി നമുക്ക് ഇപ്പം it's A normal story, ഒരു ഫാമിലി സ്റ്റോറി തന്നെ. പക്ഷെ അതെങ്ങനെ അത് അതിനെ ആ കൺസെപ്റ്റിനെ നമ്മുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നു, എങ്ങനെ വിഷ്വലൈസ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് വളരെ നന്നായിരുന്നു. അതിനകത്ത് ഹീറോ എന്ന് പറയുന്നത് സ- സ- ഉർവശി ചേച്ചി തന്നെ. ചേച്ചി ഇത്രയും നാളിൽ എനിക്ക് തോന്നുന്നു ഈ എല്ലാ കാലത്തെയും എല്ലാ ഇമോഷൻസും എല്ലാ അഭിനയവും എല്ലാം കൂടെ ചേർത്ത് ചെയ്തൊരു സിനിമയാണെന്ന് തോന്നുന്നത്. അത്രയ്ക്ക് നല്ലതായിരുന്നു. സോ ഓൾ the best ചേച്ചിക്ക്. എന്തായാലും അവാർഡും അപ്രീസിയേഷൻസും ഒക്കെ കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
പടം എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി?
നല്ല സിനിമയാണ്, ഗംഭീര സിനിമയാണ്. Urvashi ma'am out and out നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമയാണ്. ആം, ഞാൻ സിനിമ കാണുന്നതിന് മുമ്പ് അ- ഒരു സിനിമയെ പറ്റി അധികം ഒന്നും സെർച്ച് ചെയ്യാറില്ല. ബ്ലാങ്ക് ആയിട്ട് പോയി സിനിമ കാണാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം അങ്ങനെ കൊണ്ട് കണ്ടതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ടച്ച് ചെയ്തു. ഭയങ്കര ഇമോഷണൽ ആയിട്ടുള്ള ഒരു സിനിമയാണ്. പിന്നെ എല്ലാ ഇമോഷൻസും സെക്കൻഡ് ബൈ സെക്കൻഡ് ബൈ ഇങ്ങനെ വേരിയേഷൻസ് വന്ന് അങ്ങനെ ഒരു സ്ക്രീനിൽ ഒരു ഫീമെയിൽ ആർട്ടിസ്റ്റ് നിറഞ്ഞു നിന്ന് സ്കോർ ചെയ്യുന്നത് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമായിരുന്നു. ഗംഭീരമായിട്ടുള്ള സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണണമെന്ന് പറയുകയാണ് പ്രേക്ഷകരോട്.
ഉർവശി ചേച്ചി, ഞാൻ ഇപ്പൊ ഇറങ്ങുമ്പോഴും എൻ്റെ മനസ്സിൽ ഉർവശി ചേച്ചിയോടുള്ള അത്ഭുതമാണ് തീരാത്തത്. കാരണം ഉർവശി ചേച്ചി നമ്മൾ എത്ര കാലമായി എത്ര കഥാപാത്രങ്ങളായി കാണുന്നു. പക്ഷെ ഓരോ ക്യാരക്ടറിലും ഇപ്പൊ ഇത് ശരിക്കും ബേബിയമ്മ അല്ല എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ, അവര് അവരൊരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ എന്താ പറയാ, നമ്മൾ വെറുതെ അല്ല അവരെ super star, lady super star എന്ന് വിളിക്കണത്.
ഇമോഷണലി ഫാമിലി ഓഡിയൻസിന് കണക്ട് ആവുന്നതാണല്ലേ?
ശരിക്കും കണക്ട് ആവും. കാരണം ഒന്നാമത് റിയൽ ലൈഫ് സ്റ്റോറിയാണ്. പിന്നെ നമ്മൾ ചിലപ്പോൾ മറന്നു പോകുന്ന കുറേ കാര്യങ്ങൾ, ശരിക്കും പറഞ്ഞാൽ ഈഗോ അല്ല, സ്നേഹമാണ് ലൈഫിൻ്റെ എസൻസ് എന്നൊരു ലെസൺ കൂടി നമുക്ക് ആ മൂവി തരുന്നുണ്ട്. ഭയങ്കര രസമായിട്ട് കണ്ടിരിക്കാവുന്ന ഒരു പടമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണുന്നത് വളരെ നന്നായിരിക്കും.
കണ്ണ് നിറഞ്ഞിരിക്കുന്നുണ്ടല്ലോ.
ആ, ഇനി കഴിഞ്ഞില്ലേ അത്? ആ, ഞാൻ കാര്യം,
അല്ല, ഡയറക്ടർ പറഞ്ഞത് ഫീമെയിൽ കമലഹാസൻ എന്നാണ് ഉർവശി മാമിനെ.
അയ്യോ തീർച്ചയായിട്ടും. ആ, കാരണം അത് പറയാതിരിക്കാൻ പറ്റില്ല ചേച്ചി. ചില ചില ഏരിയയിലൊക്കെ കൊടുത്തിരിക്കുന്ന ചില ഇമോഷൻസ് ഉണ്ട്. ആ ആ, സങ്കടവും സ് ഇതൊക്കെ കൂടെ കണ്ടെയ്ൻ ചെയ്തിട്ട് അവരത്രയും വർഷം സഫർ ചെയ്ത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ത്രീയുടെ ജീവിതം ഒരു പതിമൂന്ന് വയസ്സ് മുതൽ അവര് അവർക്ക് വേണ്ടിയല്ല മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുകയാണ്. അവരുടെ ഉള്ളിൽ അവരുടേതായ ആഗ്രഹങ്ങളൊന്നും ഒരു കാലത്തും അവർ പുറത്ത് കാണിക്കുന്നില്ല. ഇതൊക്കെ ആയിരിക്കാം പിന്നീട് നമ്മൾ കാണുന്ന അവരിലേക്ക് അവരെ എത്തിച്ചിട്ടുണ്ടാവുക. അപ്പൊ അത് ഉർവശി ചേച്ചി ഗംഭീരമാക്കിയിട്ടുണ്ടെന്നല്ല, അതിഗംഭീരമാക്കിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങളെല്ലാവരും സിനിമ കണ്ടില്ലേ? ഓക്കെ.
മാക്സിമം എഫേർട്ട് എടുത്ത് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും നമ്മളെ അമ്പരപ്പിക്കും ഉർവശി ചേച്ചിയുടെ ഈ ഒരു ക്യാരക്ടർ. ഒരു വുമൺഹുഡിനെ എങ്ങനെയാണ് പ്രസന്റ് ചെയ്യുക എന്നുള്ളത് കാണിച്ചു തന്നിട്ടുണ്ട്. ഏഹ് ഈ വരുന്ന ഏഹ് മാർച്ച് എട്ട് നമുക്കറിയാം അന്താരാഷ്ട്ര വനിതാ ദിനമാണ്. അതിനോടനുബന്ധിച്ച് ഇങ്ങനൊരു സ്ത്രീ കേന്ദ്രീകൃത അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു അമ്മയുടെ കഥ പറയുന്ന ഒരു സിനിമ വരുന്നത് തന്നെ ഒരു സന്തോഷം, ഭയങ്കര സന്തോഷമായിരുന്നു ഈ സിനിമ.
പക്ക ഒരു ഇമോഷണൽ മൂവിയാണ്.
ഇമോഷണൽ ആണെന്ന് പറയാൻ പറ്റില്ല. ഒരുതരം ആഹ് പ്രത്യേകിച്ച് ഒരു കുടുംബ ബന്ധങ്ങളുടെയും റിലേഷൻഷിപ്പിന്റെയും ഒരു ബോണ്ടിങ് സിനിമ നമ്മളോട് സംവദിക്കുന്നുണ്ട്. അത്രത്തോളം ആഹ് കുടുംബ കുടുംബങ്ങൾക്കുള്ളിലെ സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം, അമ്മ ആഹ് നമുക്ക് എത്രത്തോളം ആഹ് വേണ്ടപ്പെട്ട ഒരാളാണ് അമ്മ എന്നുള്ളത് കൃത്യമായിട്ട് സിനിമ വരച്ച് കാണിക്കുന്നുണ്ട്. Thank you.